പ്രേക്ഷകർ കണ്ടിഷ്ടപ്പെടുന്ന സീരിയലിൽ നിന്നും പെട്ടെന്നൊരു ദിവസം നായികയോ നായകനോ പിന്മാറുന്നത് അത്ര ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ല. സൂര്യ ടി വിയിലെ ഒരുപാട് കാഴ്ചക്കാരുള്ള സീരിയലാണ് mangalyam thanthunanena. ഇപ്പോഴിതാ അതിലെ നായകൻ jishnu menon പിന്മാറിയിരിക്കുകയാണ്. ജൂലി ഹെൻറിയും ജിഷ്ണുവും നിധി ഗൗതം ജോഡികളായി എത്തുന്ന സീരിയലിന് കൈനിറയെ കാഴ്ചക്കാരാണുള്ളത്. ജിഷ്ണുവിന് പകരക്കാരനായി എത്തുന്നത് yuvakrishnaയാണ്. ചാനൽ ഈ വാർത്ത പുറത്തുവിട്ടപ്പോൾ തന്നെ ഒരു കൂട്ടം പ്രേക്ഷകർ തങ്ങളുടെ വിയോജിപ്പ് അറിയിക്കുകയും ചെയ്തു. ഗൗതമില്ലാത്ത സീരിയൽ ഇനി തങ്ങൾ കാണില്ല എന്ന വാശിയിലാണ് പ്രേക്ഷകരിൽ പലരും. അതിനിടയിലാണ് ജിഷ്ണുവിന്റെ സ്വകാര്യ ജീവിതത്തിലെ ചില കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വന്നത്. ആറ് മാസം മുമ്പായിരുന്നു ജിഷ്ണുവിന്റെ വിവാഹം. ബോഡി ബിൽഡറും മേക്കപ്പ് ആർട്ടിസ്റ്റുമായ അബി ആതിരയെയാണ് ജിഷ്ണു വിവാഹം കഴിച്ചത്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു തമിഴ്നാട്ടുകാരിയായ ഈ പെൺകുട്ടിയുമായുള്ള ജിഷ്ണുവിന്റെ വിവാഹം. വിവാഹ ചിത്രങ്ങളൊക്കെ അന്ന് വൈറലാവുകയും ചെയ്തു. വിവാഹം കഴിഞ്ഞ് ആറു മാസത്തിനിടെ ഒരുമിച്ചുള്ള ഒന്നും തന്നെ ഇവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നില്ല. മാത്രമല്ല, ജിഷ്ണുവിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് പോലും ഇപ്പോൾ കാണുന്നില്ല. ഇതെല്ലാം ചേർത്ത് വച്ചായിരുന്നു വാർത്തകൾ വന്നത്. നടന്റെ ദാമ്പത്യം പ്രശ്നത്തിലാണ്, മാനസികമായി തകർന്നിരിക്കുകയാണ് ജിഷ്ണു, അതുകൊണ്ടാണ് സീരിയൽ വിട്ടത് എന്നൊക്കെയായിരുന്നു ചിലരുടെ പറച്ചിലുകൾ. ഇക്കാര്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചതോടെ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ജിഷ്ണുവിന്റെ ഭാര്യ. ജിഷ്ണുവിനൊപ്പമുള്ള ഒരു വീഡിയോ സ്റ്റോറിയായി പങ്കുവച്ചുകൊണ്ടായിരുന്നു അബി ആതിരയുടെ പ്രതികരണം. ജിഷ്ണു മലയ്ക്ക് പോകാൻ തയ്യാറെടുക്കുകയാണെന്ന് ഈ വീഡിയോയിൽ നിന്ന് വ്യക്തമാണ്. തങ്ങൾ മറ്റുള്ളവർ പറയും പോലെ വേർപിരിഞ്ഞിട്ടില്ലെന്ന് പറയാതെ പറയുകയാണ് ദമ്പതിമാർ.
സ്വാമിയേ ശരണമയ്യപ്പ.
പ്രചരിക്കുന്ന വിവാദങ്ങൾക്ക് മറുപടിയായി ശരണം വിളി മാത്രമാണ് ജിഷ്ണുവിന്റെ മറുപടി.